ഹലോ ഫ്രണ്ട്സ്, ഇന്ന് സദ്യ സ്പെഷ്യൽ ഒരു എരിശ്ശേരിയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഒരു കപ്പ് വൻപയർ നമുക്ക് ഒരു ആറ് മണിക്കൂർ കുതിർത്തെടുക്കണം. എന്നിട്ട് കുക്കറിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കാം. അത് നമ്മളിപ്പോൾ ഒരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാ കിലോയുള്ള മത്തങ്ങയാണ് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നത്. തീരെ ചെറുതായിട്ട് അരിയരുത്, അത് വെന്ത് വരുമ്പോൾ കലങ്ങിപ്പോവേ. അപ്പോൾ മത്തങ്ങ നമ്മൾ ചട്ടിയിൽ തന്നെ വേവിച്ചെടുത്താൽ മതി. കുക്കറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ വല്ലാതെ പൊടിഞ്ഞു പോകും. ഇതിലേക്ക് നമുക്ക് നികപ്പ വെള്ളമൊഴിച്ച് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനായിട്ട് നമ്മൾ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ കാശ്മീരി മുളക് പൊടി ഒന്നര ടീസ്പൂൺ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിനി എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നല്ല മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു മൂന്ന് മിനിറ്റ് കൊണ്ടൊക്കെ മത്തങ്ങ നല്ലോണം വെന്ത് വരും. അപ്പോൾ ഇത് ഓവർ കുക്ക് ആവാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു സെവൻറ്റി ഫൈവ് പെർസെൻ്റ് ഒക്കെ കുക്കായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് തേങ്ങ അരച്ച് ചേർക്കേണ്ടതാണ്. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങയുടെ അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം. ഇതിപ്പോൾ ചെറിയ തേങ്ങയാണ് ഒരു കപ്പ് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് എടുത്തിരിക്കുന്നത്. അതിലേക്ക് വൃത്തിയാക്കിയ ആറ് ചുവന്നുള്ളി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് ഇതൾ വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ ജീരകം, ഇത്രയും ചേർത്തിട്ട് വളരെ കുറച്ച് വെള്ളം ചേർത്ത് നമുക്കൊന്ന് ചതച്ചെടുക്കണം. ഇത് വല്ലാതെ ഫൈനായിട്ട് അരയ്ക്കരുതേ. ഇപ്പോൾ നമ്മൾ കപ്പപ്പുഴുക്കിനൊക്കെ അരയ്ക്കുന്ന ആ ഒരു പരുവത്തിൽ അരയ്ക്കാൻ പാടുള്ളൂ. മത്തങ്ങ ഇപ്പോൾ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ കൂട്ട് ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ കൂട്ട് ചേർത്ത് കഴിഞ്ഞാൽ അത് രണ്ട് മിനിറ്റും കൂടെ ഒന്ന് ചെറിയ തീയിൽ വെച്ച് നല്ലോണം തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കണേ, ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ നല്ല മധുരമുള്ള മത്തങ്ങ ആയതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് പഞ്ചസാര ചേർക്കുന്നില്ല. അപ്പോൾ മധുരം കുറവുള്ളതാണെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കണേ. ഒരു പ്രത്യേക ടേസ്റ്റാണ് അങ്ങനെ ചെയ്യുമ്പോൾ. ഇനിയാണ് നമ്മൾ എരിശ്ശേരിയിലേക്കുള്ള തേങ്ങ വറുത്ത് ചേർക്കുന്നത്. ആദ്യം തന്നെ ചൂടായ പാനിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കാൽ ടീസ്പൂൺ കടുകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ ചുവന്നുള്ളി അതൊരു ആറെണ്ണം ചെറുതായിട്ട് അരിഞ്ഞത്, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്ത് വരുന്ന സമയത്ത് വേണം ഇതിലേക്ക് ഒരു കാൽ കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാനായിട്ട്. ചെറിയ തീയിൽ വെച്ച് വേണം നമ്മൾ തേങ്ങ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണേ. ഈ ഒരു പരുവത്തിൽ തീ ഓഫ് ചെയ്ത് നമുക്ക് ആ തേങ്ങ എരിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കേട്ടോ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത്. ഇനി അത് നന്നായിട്ട് മിക്സ് ചെയ്ത് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം.
അങ്ങനെ നല്ല കിടിലൻ ടേസ്റ്റുള്ള sadya സ്പെഷ്യൽ എരിശ്ശേരിയാണ് നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. വളരെ എളുപ്പമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.